Brain ഒരു മസിൽ പോലെയാണ്. അതിങ്ങനെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ അതിൻ്റെ മസിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ ജിമ്മിൽ പോയി നല്ലപോലെ വെയിറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ മസിൽ ഇങ്ങനെ കട്ട കട്ട കട്ടയിട്ട് വരാൻ തുടങ്ങും. നമ്മൾ പിന്നെ ഒരു 6 മാസം പോയി വെയിറ്റ് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കട്ട ഉടഞ്ഞ് വീണ്ടും നോർമലാവും. പക്ഷെ ബ്രെയിൻ അങ്ങനെയല്ല. നിങ്ങളൊരു പ്രാക്ടീസ് ചെയ്ത് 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 അതവിടെ സ്ട്രോങ് ആയി ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ബ്രെയിന് നിങ്ങളെ കൊണ്ട് അത് തന്നെ ചെയ്യിപ്പിക്കാൻ തുടങ്ങും, ഏറ്റെടുക്കും അങ്ങോട്ട്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞ പരിപാടിയില്ല, പിന്നെ അത് നാച്ചുറലായി മാറി. ബ്രെയിനിൻ്റെ മസിൽ അങ്ങനെ പെട്ടെന്ന് അയഞ്ഞു പോവില്ല, ശരീരത്തിൻ്റെ മസിൽ പോലെയല്ല. പക്ഷേ അവിടെ ഒരു വലിയ ഡേഞ്ചർ പോയിന്റ് ഉണ്ട്. എന്താന്നോ, നിങ്ങൾ എന്ത് നല്ല സാധനങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ മെനക്കെടുന്നു എന്നുള്ളതിനേക്കാളും വലിയൊരു പോയിന്റ് നിങ്ങൾ ഇത്രയും കാലം പ്രാക്ടീസ് വെച്ച സാധനങ്ങളുണ്ടല്ലോ, അതും അങ്ങനെയാണ്. അതും ബ്രെയിനിൻ്റെ മസിലാണല്ലോ. അപ്പം നിങ്ങൾക്കിത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും, അത് ശരിയല്ലേ? അപ്പോൾ നമ്മളൊരു നല്ല ശീലം കൂടി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിനിൽ പുതിയ മസിൽസ് ഡെവലപ്പ് ആവുക. ബ്രെയിൻ മസിലിന് ആലങ്കാരികമായിട്ട് പറയുന്നതാണ്. ബ്രെയിനിൽ പുതിയ ന്യൂറോ നെറ്റ്വർക്കുകൾ രൂപപ്പെടും. അപ്പോൾ നമ്മളങ്ങോട്ട് പിന്നെ എന്നേക്കുമായി അങ്ങോട്ട് നമ്മൾ മാറിക്കിട്ടും. അതിനേക്കാൾ വലിയ വലിയ ഡേഞ്ചറാണ് ഈ പ്രായം വരയ്ക്കും അതിന് ഓൾറെഡി കുറേ പ്രാക്ടീസ് കൊടുത്തു വെച്ചിട്ടില്ലേ, റോങ് ആയിട്ടുള്ള പ്രാക്ടീസുകൾ. അതിനും ഈ പ്രശ്നമുണ്ട്, അത് പെട്ടെന്ന് അയഞ്ഞു പോവില്ല. മസിൽ ഉണ്ടായ അവിടെ നിൽക്കും, അത് കുറേ കാലം എടുക്കത്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ബ്രെയിനിൻ്റെ മസിൽസ് അങ്ങനെ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ന്യൂറോ നെറ്റ്വർക്ക്സ് അങ്ങനെ പെട്ടെന്നൊന്നും അലിഞ്ഞു പോവില്ല. ചില ആൾക്കാർ പറയാറുണ്ട്, ജീവിതത്തിലുണ്ടായൊരു ദുഃഖം അത് പോകുന്നേ ഇല്ല എന്നെ വിട്ടിട്ട് ആ ദുഃഖം എന്ന്. എങ്ങനെ പോവാ? അതിനുശേഷം അവർ ജീവിതത്തിൽ കാര്യമായിട്ട് ഒന്നിലേക്ക് ഇറങ്ങിയിട്ടില്ല. അവർ പുതിയ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലാത്തടത്തോളം കാലം ഈ പഴയ ദുഃഖം അവിടെ ഇങ്ങനെ നിൽക്കും, തളം കെട്ടി നിൽക്കും. ഇത് പൊളിച്ചെഴുത്ത് നടക്കണം എന്നുണ്ടെങ്കിൽ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം. അപ്പം മാത്രമാണ് നമ്മുടെ ബ്രെയിനിന് പുതിയ സംവിധാനങ്ങൾ വരിക. ഇതെങ്ങനെയാണ് മനസ്സിലാക്കി തരികയെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ ഒരു 1000 മുത്തുകളുണ്ടെന്ന് വിചാരിച്ചോ. 1000 മുത്തുകൾ. ഈ 1000 മുത്തുകൾ ഉപയോഗിച്ച് നിങ്ങളൊരു ബോർഡ് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഈ ബോർഡിൽ ഈ 1000 മുത്തുകൾ ഉപയോഗിച്ച് ഒരു മരം വരയ്ക്കണം. മുത്തടുക്കി അടുക്കി അടുക്കി വെച്ചൊരു മരം വരച്ചെടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വരച്ചെടുത്തു. ഓക്കെ, നിങ്ങൾക്ക് അതിലൊരു 800 മുത്തുകൾ ഈ മരം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചു. ഇപ്പോൾ ഇനിയൊരു 20 മുത്തുകൾ അത് വേസ്റ്റാണ്, അതവിടെ ഇരിക്കുന്നുണ്ട്, അത് ഉപയോഗം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, ശരി ഒരു പശുവിനെയും കൂടെ വരയ്ക്കൂ എന്ന് പറയാണ്. എക്സ്ട്രാ ലോഡ് തന്നു, ഒരു പശുവിനെയും കൂടെ വരയ്ക്കുക. അപ്പോൾ നിങ്ങൾ പശുവിനെ ബാക്കി മുത്തുകൾ ഉപയോഗിച്ചൊരു പശുവിനെ വരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ തികയുന്നില്ല, പകുതി പശു ആയപ്പോഴേക്കും മുത്ത് കഴിഞ്ഞു. അപ്പം ഞാൻ പറയണ മരത്തുനിന്ന് കുറച്ച് മുത്ത് എടുത്തോ, എന്നിട്ട് ഇവിടെ പശുവിനെ വരയ്ക്കുക.
അപ്പോൾ നിങ്ങൾ പശുവിനെ വരയ്ക്കാൻ മരത്തുനിന്ന് കുറച്ച് മുത്തെടുത്തു. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇനി ഇവിടെ ഒരു മല വരയ്ക്കുക. അപ്പോൾ മലയ്ക്ക് മുത്തേ ഇല്ല. ശരി, ആ മരത്തുനിന്ന് മുത്ത് ആവശ്യത്തിന് എടുത്തോ. അപ്പോൾ ഈ മല വരയ്ക്കാൻ ഈ മുത്തുകൾ എടുക്കാൻ വേണ്ടി മരത്തുനിന്ന് മുത്തെടുത്തു. അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ, നിങ്ങൾ ഒരു പശുവിനെയും ഒരു മലയെയും വരയ്ക്കാൻ ശ്രമിച്ചപ്പോഴേക്കും മരത്തിലെ മുത്ത് കഴിഞ്ഞിട്ടുണ്ടോ? ബ്രെയിനിൻ്റെ ന്യൂറോൺസിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. അത് ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ അലൈൻഡായി ഇരിക്കുന്നുണ്ടോ, ആ സാധനം അത് അങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കും. ആ ഒരു ഹാബിറ്റ്, ആ ഒരു രീതി, ആ ഒരു കോഗ്നിറ്റീവ് കണ്ടീഷൻ അതങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഏതുവരെ? നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാൻ, ജീവിതത്തിലേക്ക് ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുന്നവരെ. അങ്ങനെ ഒരു കാര്യം തുടങ്ങുമ്പോൾ അതിനുവേണ്ടി പുതിയ ന്യൂറോ പാത്വേസ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ നിലവിലുള്ള അതിനെ പൊളിച്ചെടുത്തിട്ട് വേണം, അല്ലാതെ പുതിയ പുതിയ ന്യൂറോൺസ് ഉണ്ടാവുകയല്ല അവിടെ. നിലവിലുള്ള ന്യൂറോൺസ് ഡ്യൂട്ടി മാറ്റി പിടിക്കുകയാണ്. ഈ വെറും 1000 മുത്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ വരയ്ക്കാം, പക്ഷേ ഒന്ന് പുതിയത് വരയ്ക്കുമ്പോൾ പഴയത് പൊളിക്കേണ്ടി വരുമെന്ന് മാത്രം. ഇതുപോലെയാണ് ന്യൂറോൺസ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൽ. അപ്പോൾ പുതിയൊരു പാറ്റേൺ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നമ്മുടെ മൈൻഡിൻ്റെ പ്രവർത്തനത്തിന്. ആ പഴയ പാറ്റേൺ പൊളിക്കാൻ വേണ്ടി ഓടണ്ട, പുതിയ പാറ്റേൺ ഉണ്ടാക്കാൻ വേണ്ടി ഓടിയാൽ മതി. പുതിയ പാറ്റേൺ ഇപ്പോൾ പശുവിനെ വരയ്ക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ മുത്തില്ല എന്ന്. അപ്പം മുത്ത് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് കടമെടുക്കും. ഇതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിൻ്റെയോ ശരീരത്തിൻ്റെയോ ഒക്കെ ആ സുഖ അവസ്ഥകൾ, സുഖമില്ലാത്ത അവസ്ഥകളെ ശരിയാക്കണം ശരിയാക്കണം പറഞ്ഞിട്ട് നടക്കണ്ട. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി സുഖം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ആ സുഖം അവിടെ കുറഞ്ഞു തുടങ്ങും. നമുക്ക് ഇരുട്ട് ഇല്ലാതെയാക്കാൻ ഓപ്ഷനൊന്നുമില്ല. ഒരു മുറിക്കകത്ത് ഇരുട്ടുണ്ടെന്ന് വിചാരിച്ചോ, നമ്മൾ കൊട്ടയിലാക്കിയിട്ട് ഇരുട്ടിനെ മുഴുവൻ പുറത്തുകൊണ്ട് കളയാമെന്ന് വിചാരിച്ചോ, ഈ ജന്മം അത് കഴിയില്ല. ഇരുട്ട് ഇല്ലാതെയാക്കൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനേ ഇല്ല നമുക്ക്. വെളിച്ചം ഉണ്ടാക്കൽ എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. വെളിച്ചം ഉണ്ടാകുമ്പോൾ ഇരുട്ട് തന്നെ ഇല്ലാതായിക്കോളും. ഇതുപോലെയാണ് ഒരു ദുശീലം നിർത്തൽ, എന്തെങ്കിലും ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യൽ, പ്രൊക്രാസ്റ്റിനേഷൻ ഓഫാക്കി വെക്കൽ, മടി അവസാനിപ്പിക്കൽ, അങ്ങനെ പരിപാടി ഇല്ല. നമുക്ക് ഈ നിർത്തണ സ്വിച്ച് ഇല്ല ബ്രെയിനിന്. There is no delete button in our brain. നമ്മൾ പുതിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതവിടെ നിൽക്കും. അശ്രദ്ധമാകുമ്പോൾ അവിടെ നിൽക്കും, അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിവില്ലാതെയാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർഡർ ഉണ്ടാക്കിയെടുക്കേണ്ടത് ജീവിതത്തിൽ.